ഡാ മോനെ, ആവേശം എന്താല്ലേ, രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ആ, നമ്മുടെ സുഷിൻ ശ്യാം മ്യൂസിക് ചെയ്ത ഫഹദ് ഫാസിൽ അഭിനയിച്ച ഒരു കിഴിപ്പടം. എന്താ പറയാ, ബോക്സ് ഓഫീസ് കീറി മുറിച്ചെടുക്കും ഈ ഒരു പടം. അമ്മാതിരി എടുത്തു വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ആ ഒരു മേക്കിങ്. ഫഹദ് ഫാസിൽ ഒന്നും പറയാനില്ല, എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത് ഇതിൽ. ഞാൻ പറയാലോ, ഈ ഒരു കഥാപാത്രത്തിന് പുള്ളി അല്ലാണ്ട് വേറൊരു ആളോ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്, ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഡയറക്ടർ ഉം അഭിനയിച്ചോ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് പൂന്ത് വിളയാട് പറയില്ലേ, അമ്മാതിരി കാണിച്ചു വെച്ചിട്ടുണ്ട് ഇതിൽ. രോമാഞ്ചം എന്ന് പറഞ്ഞ പടം നമ്മൾ കണ്ടതാണ്, അതിൻ്റെ ഒരു ജോണർ നമ്മൾ ഇതാണെന്നുള്ളത് മനസ്സിലായി. അതിനുശേഷം ആവേശം എന്ന് പറഞ്ഞ പടം അനൗൺസ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കും അറിയാം, രംഗ എന്ന് പറഞ്ഞൊരു കഥാപാത്രം നമ്മുടെ ആ, ചെമ്പൻ വിനോദ് ചെയ്ത രോമാഞ്ചത്തിൽ ചെമ്പൻ വിനോ വിനോദ് ചെയ്ത ആ ഒരു കഥാപാത്രത്തിനെ ആസ്പദമാക്കിയിട്ടൊരു ഗു- ആ, ബാംഗ്ലൂരിലെ ഗുണ്ട നേതാവിനെ കുറിച്ചുള്ളൊരു ഇതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. അതായിരുന്നു നമുക്കൊരു ഔട്ട്ലുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ പടത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ആ ഒരു സ്പേസ് വലിയ സ്പേസാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള ഒരു സ്പേസാണ് ഈ രംഗ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിന്റെ screen presence, screen play, direction Jithu മാധവനാണ് പറഞ്ഞതിന്റെ സ്റ്റോറി എല്ലാം. Fahadh Faasil and friends producing, Anwar Rasheed എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ. എന്താ ഇവരൊരു സെറ്റാണ്. ഇത്രയും കാലം നമ്മൾ ഇപ്പൊ കുറച്ചായിട്ട് ഇപ്പോ ഭയങ്കര രീതിയിലുള്ള ഹിറ്റുകൾ അടിച്ചു ഹിറ്റുകൾ തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമ. അമ്പത് നൂറ് കോടി അതിന്റെ മേലേക്കേ ഉള്ളൂ, താഴത്തേക്കില്ല. അമ്മാതിരി ലെവലിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ദാ ഇതും വർഷങ്ങൾക്ക് ശേഷം നല്ല പടമാണ്. ജയ് ഗണേഷ് നല്ല ഇതാണ് വന്നിരിക്കുന്നത്. രണ്ടും കണ്ടിട്ടില്ല, രണ്ടും കാണണം. ഒരു ദിവസം ഡിലേ ചെയ്തിട്ട് ഇപ്പോൾ അടുത്ത റിവ്യൂ ഇടാൻ പറ്റുള്ളൂ. എന്ന് രണ്ടെണ്ണവും കാണണം വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ഹാങ് ഓവർ വിടണില്ല. ഇത് കാരണം വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടം കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു എഫക്റ്റ് പോകും. അതുകൊണ്ടാണ് ഇത് കയ്യോടെ റിവ്യൂ ഇട്ടിട്ട് അത് കാണാൻ പോകാന്ന് പറഞ്ഞ് നിൽക്കണം. കാരണം വൈകുന്നേരം പോകാൻ പറ്റുള്ളൂ. ചിരിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം തുടങ്ങി ഒരു പന് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റും ഇല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു പത്ത് മിനിറ്റിന് ശേഷം തുടങ്ങിയ ചിരി, ക്ലൈമാക്സ് ആ ഒരു പടത്തിന്റെ എന്താ പറയുക, ഫിലിം ജിത്തു മാധവൻ ഫിലിം കൊണ്ട് എഴുതി കാണിക്കുന്നത് വരെയുള്ള എന്റർടൈൻമെന്റ് ഉണ്ടല്ലോ, അറിഞ്ഞ് പണി വെച്ചിരിക്കുകയാണ് ഇതിൽ. മ്യൂസിക് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷ. അനിരുദ്ധിൻ്റെ ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലേ, അതാണ് പറഞ്ഞത് കേരളത്തിന് അനിരുദ്ധ് സുഷി- ഏഹ് സുഷിൻ ശ്യാം, കേരളക്കരയിലെ അനിരുദ്ധ് മ്യൂസിക്കിന്റെ അമ്മാതിരി പണി വെച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അതിൽ അഭിനയിച്ച നമ്മുടെ സുജിൻ ഗോപു കൊണ്ട് ഒരുത്തൻ, നമ്മുടെ ഇതിലെ ആ സജിയേട്ടാ മറ്റേ ഇവനുണ്ടല്ലോ രോമാഞ്ചത്തിലെ ആ റൂമിലെ ആള് നിരൂപ് മാഹ, അവന് ഒരു രക്ഷയില്ല. അവന് അത്യാവശ്യം നല്ലൊരു സ്ക്രീൻ പ്രസൻസും നല്ല അത്യാവശ്യം നല്ല റോളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹിപ്സ്റ്റർ നമ്മുടെ യൂട്യൂബർ, പിന്നെ വേറെ രണ്ട് കൂടെയുള്ള രണ്ട് പയ്യന്മാർ, അസാം ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് അവരുടെ. പക്ഷെ നമ്മൾ എത്രയോ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്ത് കാണിക്കുന്ന പോലെയാണ് അവർ ഇതിനു മുമ്പും പടങ്ങൾ ചെയ്തിട്ടുള്ള പോലെയാണ് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. അതിലഭിനയിച്ച ഓരോരോ കഥാപാത്രങ്ങളും അത്യുഗ്രമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല. ഇതിന്റെ മേക്കിംഗ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഡയറക്ഷൻ, മേക്കിംഗ്, സിനിമാട്ടോഗ്രാഫി ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇതാണ് സിനിമ, ഇങ്ങനെ വേണം സിനിമ. ഒരു ഫുള്ളി എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ ഒരു പടം എന്ന് പറയുന്നത് ദേ ഈ ഒരു ആവേശം എന്ന് പറഞ്ഞൊരു പടം ഞാൻ ഇപ്പോൾ പറയുന്നത് ഫുള്ളി എന്റർടൈൻമെന്റ് എന്നുള്ള ലെവലിൽ മാസ്, കോമഡി, ക്ലാസ് എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു അട്ടാറ് സാധനം ഫഹദ് ഫാസിലിന്റെ. പിന്നെ ഫാഫാന്റെ പിന്നെ അഭിനയം പിന്നെ പറയണ്ടല്ലോ, അഭിനയത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇതാണ് ഞാൻ ഇതിനേക്കാൾ മേലെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ പറയുക എന്താ പറയുക ഒരുങ്ങി ഇറങ്ങുക എന്നൊക്കെ പറയില്ലേ, ആ ഒരുങ്ങി ഇറക്കമാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റിയത്. മസ്റ്റ് വാച്ചാണ് തിയേറ്ററിൽ, മസ്റ്റ് വാച്ചാണ്. ഇതെന്തായാലും എനിക്ക് ഉറപ്പാണ് ഇത് നല്ല ഹൈയിൽ പോകും ഈ ഒരു പടം. എല്ലാ പടം ഇപ്പൊ ഇറങ്ങിയ പടം, ഇഷുവിന് ഇറങ്ങിയ പടങ്ങളെല്ലാം നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു മിക്സ്ഡ് റിവ്യൂ എന്ന് പറയുന്ന ജയ് ഗണേഷിനെ വന്നിരിക്കുന്നത് ഒന്ന് കാണണം എന്താണെന്നുള്ളത്, രഞ്ജിത് ശങ്കറിന്റെയാണ്, ഒന്ന് കാണണം, ഒരു ഫീൽ ഗുഡ് ആയിട്ട് അവസാനിപ്പിക്കുക എന്താണെന്നുള്ളത്. അങ്ങനെ മിക്സ്ഡ് ആയിട്ടാണ് ചിലവർക്ക് അത് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ലെവലിലേക്ക് ലെങ്ത് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടര മണിക്കൂർ ആവേശം നിങ്ങളെ തിയേറ്ററിൽ പിടിച്ചിരുത്തിയിട്ട് നിങ്ങളെ എന്താ പറയുക ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് വെളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ചെയ്യും. അങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണേ. നമ്മൾ അയ്യോ തീർന്നു പോയല്ലോ എന്നുള്ളത് തോന്നി. അതാണ് ആ പടത്തിന്റെ വിജയം. നമ്മൾ രോമാഞ്ചത്തുന്ന ഒരു എന്താ പറയുക വേറെ ഒരു ആ, എന്താ വെച്ചാൽ പൊളിച്ചേരത്തെ ട്രാക്ക് മാറ്റെന്ന് പറയുമല്ലോ, അതേപോലെ ട്രാക്ക് മാറ്റി അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. ഫുള്ള് ബാംഗ്ലൂർ ബേസ് ആണ് കഥ. ഒരു കോളേജ്, മൂന്ന് വിദ്യാർത്ഥികൾ ഒരു കോളേജിൽ വന്നിട്ട് കോളേജിലുണ്ടാകുന്ന റാങ്കിങ്ങിന് മൂലം ഒരു ഗുണ്ടയെ സമീപിക്കുകയാണ്. പിന്നെ അവരുടെ ഇടയിലുണ്ടാവുന്ന സംഭവ വികാസങ്ങളും കാര്യങ്ങളും ഈ പട പടം പറഞ്ഞു പോണത്. പക്ഷേ ആ പറഞ്ഞു പോണ രീതി അമിട്ട് എന്താ പറയാ, ടക്ക് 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 ടക്കാന്നാണ് സീനുകൾ മാറി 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 പോണത്.
ഉഫ്, അതിലെ എന്താ പറയുക, ഒരു അന്താക്ഷരി ദംഷ്ട്രാട്ട് അതെന്തൊരു ഗെയിമുണ്ട്. നമ്മൾ ഈ പടത്തിന്റെ പേര് കൊണ്ട് ആക്ഷൻ കാണിച്ചിട്ടില്ലേ, അതൊരു ഒരു സീനുണ്ട്. അയ്യോ, നമുക്ക് പോലും മനസ്സിലാവില്ല. പക്ഷെ അത് എന്താണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ചിരി വരിക. കാരണം നിങ്ങൾ അവിടെ മാസ് കാണുകയാണ്. നമ്മൾ ഒരു മാസ് സീൻ, നമ്മൾ കുളിരൊക്കെ വന്നെങ്കിൽ മാസ് സീൻ കാണുകയാണ്. പക്ഷെ പ്രേക്ഷകർ ഇവിടെ ഇരുന്നിട്ട് ചിരിച്ച് മരിക്കുക ഓരോരോ ഓരോരോ സെക്കൻഡും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. എനിക്ക് തലയൊക്കെ വേദനിക്കാൻ തുടങ്ങി. കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കലി കൈയടിച്ച് പോവാണ്, കൂകി പോവാണ്, ചിരിച്ചു പോവാണ്, എല്ലാം നമ്മളെ ഓട്ടോമാറ്റിക് നമ്മൾ അതിൽ ആയി പോവാണ്. അതെല്ലാം നമുക്ക് ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ അത് അതിന്റെ ഡയറക്ടർ ബ്രില്യൻസ് തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത പറഞ്ഞാൽ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഫൈവ് പോയിന്റ് ഫൈവ് തന്നെ കൊടുക്കും ഈ ഒരു മറ്റേ ഫൈവ് ഫൈവിൽ ഫൈവ് തന്നെ കൊടുക്കും ഈ ഒരു പടത്തിന്റെ ഇത്. അമ്മാതിരിയാണ് അമ്മാതിരിയാണ് ജിത്തു മാധവന്റെ ഡയറക്ഷൻ, മ്യൂസിക്, സിനിമോട്ടോ, ക്യാമറ, എല്ലാം എല്ലാം അതിൻ്റെതായ മികവ്. ഫഹദ് ഫാസിലിന്റെ ആ ഒരു ശരീരം നമുക്ക് കാണുമ്പോൾ എന്ത് ഇതെന്ത് ഗുൺ ഇതെന്ത് ഗുണ്ട, അല്ലെങ്കിൽ ഇതെന്ത് വലിയ ഡോൺ എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇവർക്ക് ഒരു flash back flash back flash back ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കഥ, നമ്മളെ ട്രെയിലറിൽ കണ്ട പോലെ. അതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു മൈന്യൂട്ട് ഒരു ഹിന്ദിക്കാരൻ പോലും അതിമനോഹരമായിട്ടുള്ളൊരു ഇതാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആവേശം, അത് എന്താ പറയാ, കോരിത്തരിപ്പിച്ച ആവേശം എന്നൊക്കെ പറയില്ലേ, നൂറ് കോടിയിൽ ആവേശം, ഇതൊക്കെ വരും, നോക്കിയോ, എല്ലാം വരും. മലയാള സിനിമന്റെ ഇതേ മാറാൻ പോവാണ് ഇങ്ങനെയുള്ള പടം വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള പടമാണ് ആവശ്യം, ഒരു ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാം സീരിയസ് ആയിട്ട് നമ്മളിങ്ങനെ കണ്ട് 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 പോകണം. കാരണം ബ്രഹ്മയുഗ ആയാലും മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും ആടുജീവിതം ആയാലും എല്ലാവരും നമ്മളിങ്ങനെ സീരിയസ്, തങ്കമണി ആയാലും എല്ലാം നമ്മൾ സീരിയസ് ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ടക്കെന്നൊരു ഇത് മാറ്റിയിട്ടൊരു ഫ്ലൈറ്റിലാണ് ഇപ്പോൾ നിലവിൽ ആവേശം കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ കൊണ്ടിട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അതേ ഒരു ഇത് തന്നെയാണ് ഈ ഒരു പടത്തിന് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടത്തിന് ഞാൻ കണ്ടു നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഇത് ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അടിപൊളിയാണ്, നിങ്ങളത് മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണ്. ഒരു രക്ഷയില്ലാണ്, ഒരു രക്ഷയില്ല. അതിൽ എവരി ക്യാരക്ടർ ഒന്നിൽ ഒന്നിൽ മികച്ചതാണ്. നമുക്ക് ഒരാളും പുതിയതായിട്ട് അഭിനയിക്കാൻ നമുക്കതിൽ തോന്നുന്നില്ല. ഇതെല്ലാം ഇന്ന ടു ഇന്നത്, കാരണം ഒരു സീൻ തുടങ്ങി സീൻ അവസാനിക്കുന്നതിനുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതൊന്നും ഇതിൽ ഈ പടത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. കാരണം ആ ഒരു ടക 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 ടകാന്നാണ് ഈ പടം എന്താ പറയുക കഥ പറഞ്ഞു പോണത്. അത് നമ്മൾ ഫുൾ ഓണിൽ, ഫുൾ ഓൺ, ഒരു ലാഗില്ല, ഒരു ഇതില്ല, ഒന്നുമില്ല. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ നമുക്ക് മുതലാവണ തരത്തിലാണ് നമ്മുടെ. പിന്നെ ഫഹദ് ഫാസിലിന്റെ ആ സ്ക്രീൻ പ്രസൻസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, എല്ലാ ഫ്രെയിമിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഫഹദ് ഫാസിൽ. ആ മോനെ എന്തുകൊണ്ടൊരു വിളി വിളിക്കുന്നതിൽ തിയേറ്റർ ഇളകി മറിയാണ്.
അതാണ് ഫഹദ് ഫാസിലിനോടുള്ള ആ സ്നേഹവും. പിന്നെ പുള്ളി അറിയാലോ, പുള്ളിന്റെ ആ ഒരു എന്തിനും മാക്സിമം ലെവലിൽ പുള്ളി കൊടുക്കും. അതിന്റെ ഡബിൾ ഇരട്ടി നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ആ ലെവലിൽ അങ്ങോട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആവേശം അത് തകർത്ത്, എന്താ പറയാ, തകർത്ത് വാരി എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന തരമാണ്. ഈ വയസ്സായവർക്കൊന്നും പറ്റില്ല, ഒരുവിധം ലെവലിലുള്ളവർക്ക് എല്ലാവരും കാണാൻ പറ്റുന്ന തരത്തിലുള്ള, കാരണം വയസ്സായവർക്ക് ഇതെന്ത് നടക്കുന്നത് ചിലപ്പോൾ മനസ്സിലായിന്ന് വരില്ല. അതുകൊണ്ടാണ്. അതുകൊണ്ട് യൂത്തിനെ കൺഫേം അത് കയ്യിലെടുക്കും. പിന്നെ ഫാമിലി പോയി കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് ഇങ്ങനെയുള്ളവർക്ക്, ഓവർ വയസ്സായവർക്ക്, ഞാനതല്ല പറയുന്നത് പറഞ്ഞത്, അവർക്ക് ഈ വാത്സല്യം പോലെയുള്ളവർ കണ്ടവർക്കൊന്നും ചിലപ്പോൾ ഇത് ചിലപ്പോൾ ദഹിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ലെവലിൽ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പടം അതൊരു എന്റർടൈൻമെന്റ് ആണ്. മസ്റ്റ് വാച്ചാണ് തിയേറ്റർ.